വിശുദ്ധ റമദാൻ പുണ്യങ്ങൾ പെയ്യുന്ന മാസം. വിശ്വാസികൾക്ക് അള്ളാഹു കനിഞ്ഞരുളിയ അവൻ്റെ അപാരമായ ഔദാര്യം. പാപലംഘിതമായ അന്തരീക്ഷത്തിൽ കഴിഞ്ഞുകൂടുന്ന വിശ്വാസികൾക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ അള്ളാഹു അനുഗ്രഹിച്ച മാസം. ഈ മഹദ്വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
യൂസുഫ് അലി.
യൂസുഫ് അലി.
ആ,
എവിടുന്ന് വിളിക്കുന്നു?
ചോക്കാട്.
ചോക്കാട്. എന്ത് ചെയ്യുന്നു?
ആ, വർക്ക് ചെയ്യണം.
ഓക്കെ, വർക്ക് ചെയ്യാണ്. എവിടെയാ വർക്ക് ചെയ്യുന്നത്?
പെരിന്തൽമണ്ണ.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടായിരുന്നോ?
ഓക്കെ ഓക്കെ, ശരി, കാണാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇക്ക ഞങ്ങളുടെ ഫസ്റ്റ് എപ്പിസോഡിലെ ഫസ്റ്റ് കോളറാണ്. എന്തായാലും ഇക്കാക്ക് ഗിഫ്റ്റും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ, ഓക്കെ
നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ എൻട്രി ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചോട്ടെ?
ആ ആ ശരി ശരി.
ഹജ്ജ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഖുർആൻ വചനം അവതരിച്ച ഹിജ്റ വർഷം.
ഹജ്ജ്
നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഖുർആൻ വചനം അവതരിച്ച ഹിജ്റ വർഷം.
ഹിജ്റ അഞ്ച്.
അതെ, ഓപ്ഷൻസ് ഉണ്ട് നാല്, അഞ്ച്, ആറ്.
നാല് അഞ്ച് ആറ് അഞ്ച്.
ആറ്, അഞ്ച്. സോറി ഇക്ക, ഉത്തരം തെറ്റാണ്. ഹിജ്റ ആറായിരുന്നു ശരി ഉത്തരം.
ഓക്കെ ഓക്കെ ശരി.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
Okay okay.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ ഇത് നിലമ്പൂരിൽ നിന്നാണ്, കോട്ടൺ ഹൗസിൽ നിന്ന് ഷാഫി പറയും.
ക്ലിയർ ആവുന്നില്ല, ഒന്നുകൂടെ പറയുമോ?
കോട്ടൺ ഹൗസ് നിലമ്പൂരിൽ നിന്ന് ഷാഫി.
നിലമ്പൂരിൽ നിന്ന് ഷാഫി.
ആ ഓക്കെ,
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. എന്ത് ചെയ്യുന്നു ഷാഫി?
അതെ,
പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ?
വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യാണ്. എവിടെയാ വർക്ക് ചെയ്യുന്നേ?
ആ, ഞാനിവിടെ സ്റ്റിച്ചിങ് യൂണിറ്റ്, ടൈലറിങ്ങിന്റെ യൂണിറ്റിൽ വർക്ക് ചെയ്യാണ്.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടായിരുന്നോ മുൻ വർഷങ്ങളിൽ?
ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇന്ന് ഈ പരസ്യം കണ്ടപ്പോൾ ജസ്റ്റ് വിളിച്ചു നോക്കിയാണ്, ഞാൻ കാണാറില്ല, കണ്ടിട്ട്.
ആണോ?
ആ അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഷാഫിക്ക് ഗിഫ്റ്റും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ ആ
ഒന്നാമത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
തീർച്ചയായിട്ടും.
എൻട്രി ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാലോ അല്ലേ?
ഓ ചോദിക്കൂ. ഓക്കെ ഓക്കെ ഓക്കെ, ചോദിച്ചോളൂ.
എന്താണ്? ഓക്കെ.
ശാരീരിക ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന?
നിസ്കാരം.
ഓക്കെ, ഉത്തരം ശരിയാണ്.
ആ.
അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്.
ആ.
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ.
ഇതിൽ ഏത് വേണം?
ആ. ഇതില് നബി ചരിത്രം പറഞ്ഞതോ?
നബി ചരിത്രം.
ആ.
ഈ ക്വസ്റ്റ്യന് കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടും.
ആ. ആ. ആ.
ഓക്കെ,
ശരി. ഓക്കെ ഓക്കെ, ചോദിച്ചോളൂ.
ചോദിക്കാണ്. മരത്തിന്റെ ചുവട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളുമായി നടത്തിയ ഉടമ്പടിയുടെ പേര്.
ആ. ആ. ആ.
ഞാൻ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യാം. മരത്തിന്റെ ചുവട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളുമായി നടത്തിയ ഉടമ്പടിയുടെ പേര്.
ആ. ഉം. എടാ അറിയോ? വേറെ ചോദിക്കാൻ പറ്റുമോ അവിടെ?
എന്താണ്?
ഇവിടെ ചോദിക്കാൻ പറ്റിയ ചോദ്യത്തിന് നമ്മളെ കൂട്ടുകാരോട് ചോദിക്കാൻ പറ്റുമോ?
ക്ലിയർ ആവുന്നില്ല, ഒന്നുകൂടി ക്ലിയർ ആക്കുവോ?
അല്ല, മരത്തിന്റെ അടിയിൽ ഉടമ്പടിയുടെ പേരെന്താ അറിയോ?
ക്വസ്റ്റ്യൻ ഇനിയും ചോദിക്കാനാണോ?
മരത്തിന്റെ ചുവട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയോ?
മരത്തിന്റെ ചുവട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളുമായി നടത്തിയ ഉടമ്പടിയുടെ പേര്. ഓപ്ഷൻസ് വേണമെങ്കിൽ ഞാൻ തരാം.
ആ, ഓപ്ഷൻ തരുന്നു, പറഞ്ഞോളൂ, ഓപ്ഷൻ തരൂ.
അഖബ ഉടമ്പടി, ബൈഅതു റിദ്വാൻ, ഹുദൈബിയ.
ആ. ആ.
അഖബ ഉടമ്പടി എന്താ?
ഹുദൈബിയ. ഹുദൈബിയ.
ഹുദൈബിയ ഉറപ്പാണോ?
ആ, ഉറപ്പാണ്.
സോറി ക, ഉത്തരം തെറ്റാണ്. ബൈഅത്തു റിദ്വാൻ ആയിരുന്നു ശരി ഉത്തരം.
ഓക്കെ okay okay ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ വിഷമിക്കണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.